അങ്ങനെ പള്ളിയിൽ ബാങ്ക് കൊടുത്തപ്പോൾ എന്നത്തെയും പോലെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ച് ഞാൻ എൻ്റെ നോമ്പ് മുറിച്ചു. അപ്പോൾ പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇന്നിപ്പോൾ വലിയ കാര്യമായിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു ഇത് ഉണ്ടായില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് ഷോർട്ടാക്കി വീഡിയോ എടുത്തത്. അപ്പോൾ നേരെ ചായ കുടിച്ചിട്ട് വരാം. ഓക്കെ, അതിനകത്ത് ഇന്നത്തെ ചായക്കടി എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അപ്പമുണ്ട്, ഇറച്ചിക്കറിയുണ്ട്. രണ്ടപ്പവും എടുത്ത് കുറച്ച് ഇറച്ചിച്ചാറും എടുത്ത് വീട്ടിൽ തന്നെ അപ്പവും വെച്ച് ഇറച്ചിക്കറിയും വെച്ച്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ചായ കുടിച്ചില്ല, നോമ്പൊക്കെ തുറന്നില്ല. പിന്നെ കട്ടൻ ചായയും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിച്ചിട്ട് നേരെ വരാട്ടോ. അങ്ങനെ പതിനഞ്ചാമത്തെ നോമ്പ് ഇവിടെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് വലിയ കാര്യമായിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു ഇതുണ്ടായില്ല, അതാണ് പിന്നെ വീഡിയോ ഇടാനൊക്കെ വൈകിയത്. അങ്ങനെ പതിനഞ്ചാമത്തെ നോമ്പ് നല്ല രീതിക്ക് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പതിനാറാമത്തെ നോമ്പ് എല്ലാവരും ഇപ്പോൾ ചായ കുടിച്ച് നല്ല രീതിക്ക് തന്നെ മുന്നോട്ടൊക്കെ പോയി വിചാരിക്കുന്നു. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ കാര്യമായിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡുണ്ടായില്ലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ പാടില്ല, ഡൗണായി മൊത്തത്തിൽ. പഴയ ഉഷാറൊക്കെ പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചിലപ്പോൾ ഇനിയിപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ നിർത്തിയാലോ എന്ന് ആലോചിക്കുക. വീഡിയോ ആൾക്കാർ എടുക്കാനുള്ളൊരു മൂഡും ഒരു ഇൻട്രസ്റ്റൊക്കെയാണ് പോയി. തളർന്നു എന്ന് പറയാൻ പറ്റൂല, എന്നാലും എന്താ പ്രത്യേകിച്ച് പറയാ വേറെ. അപ്പോൾ ഇന്നത്തെ നോക്കുമ്പോൾ പതിനാറാമത്തെ നോമ്പ് പിടിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ പോണു. എനിക്കെന്താ പറഞ്ഞാൽ എൻ്റെ മോക്കാകെ വെയിലായിട്ട് ചൂട് എടുത്തിട്ട് ആകെ വേർത്ത് നിൽക്കാം, ഒന്ന് കുളിക്കണം, അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കാം. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എന്തായാലും പറ്റാണെങ്കിൽ കാണാം, ചിലപ്പോഴെങ്കിൽ വീഡിയോ ഒക്കെ ഇടുള്ളൂ, പറയാനല്ല. നോക്കട്ടെ ഇന്നത്തെ കാര്യം എങ്ങനെയാണ്. ഇന്നിപ്പോൾ നോക്കിയിട്ട് നമുക്ക് എന്താ വെച്ചാൽ ബാക്കി ചെയ്യാം. ഇന്ന് പതിനാറാമത്തെ നോമ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതുവരെയുള്ള നോമ്പൊക്കെ നല്ല രീതിക്ക് എനിക്ക് പിടിക്കാൻ പറ്റി, ഒരു കുഴപ്പമില്ലാണ്ട്. ഇനി മുന്നോട്ട് അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം, നിങ്ങൾ എനിക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഓക്കെ, ബായ്, കാണാം നമുക്ക്.